ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി BS6 മോഡലാണ്. നമ്മൾ സർവീസിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, അതുപോലെ ക്ലച്ചിൻ്റെ സൈഡ്, എയർ ഫിൽറ്റർ, പ്ലഗ് ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്ക് ഷൂ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നല്ല ബ്രേക്ക് ഷൂ ആണ്. നമുക്ക് അതിനെ ക്ലീൻ ചെയ്ത് പോയി കേട്ടോ, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ആക്കാൻ. പിന്നെ വണ്ടി റണ്ണിങ്ങിലൊരു സൗണ്ട് വേരിയേഷൻ്റെ ഒരു കംപ്ലൈൻറ്റും പറയുന്നു. നമുക്ക് ആ ഓടിച്ച് നോക്കുമ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഇവിടുത്തെ നമ്മുടെ ബാക്ക് വീലിൻ്റെ നെറ്റ് ലൂസായി കിടക്കുകയായിരുന്നു. അപ്പോൾ ആ നെറ്റ് ലൂസായി കിടന്നതിൻ്റെ ഒരു വണ്ടി കൈ കുറയ്ക്കുമ്പോൾ ഒരു സൗണ്ട് വേരിയേഷൻ ബാക്കിൽ നിന്ന് കാണിച്ചിരുന്നു. അത് അതിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് ടൈറ്റ് നെറ്റൊന്ന് നമുക്ക് കറക്റ്റായിട്ട് ത്രെഡ് ലോക്കറൊക്കെ ഇട്ടിട്ട് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ അതിൻ്റെ ക്ലച്ച് ബെൽറ്റൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബെൽറ്റ് നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. ബെൽറ്റ് കേട്ടോ അത്യാവശ്യം ഓരോ ലെയറും കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ കൊണ്ടിട്ടുണ്ട്. ഇനി ഏതായാലും നമുക്ക് അടുത്ത സർവീസ് വരെ ഓടില്ല ബെൽറ്റ്, എന്നിട്ട് അതിന് മുന്നേ പൊട്ടിപ്പോകും. അപ്പോൾ നമുക്ക് എന്തായാലും ബെൽറ്റൊന്ന് മാറ്റണം. അതുപോലെ അതിൻ്റെ ഓട്ടോ ക്ലച്ച് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ ക്ലച്ച് പുള്ളി ആണ്, ക്ലച്ച് പുള്ളി ഇറക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് നമുക്ക് വണ്ടി റണ്ണിങ്ങിൽ ആ സൗണ്ടില്ല, പക്ഷേ വണ്ടി സ്ലോ ചെയ്യുമ്പോൾ വണ്ടി വെറുതെ ഇരുന്ന് വീല് കറക്കുമ്പോൾ ഒരു സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അത് കാണിക്കുന്നത് ഈ പുള്ളിയുടെ ഇവിടെ വരുന്ന ആ ബാരിങ്ങിൻ്റെ കംപ്ലൈൻറ്റാണ്. പക്ഷേ അത് റണ്ണിങ്ങിൽ ആ സൗണ്ട് കാണിക്കുന്നില്ല. വണ്ടി വെറുതെ ഇട്ട് വീല് കറക്കുമ്പോഴാണ് ആ സൗണ്ട് കാണിക്കുന്നത്. അതൊക്കെ ഒരു കംപ്ലൈൻ്റ് ഒന്നുമല്ല, അതിന് വേണ്ടിയിട്ട് ഈ പുള്ളി മാറ്റിയിടണമെന്നൊന്നുമില്ല. പുള്ളി മാറ്റണമെങ്കിൽ തന്നെ ഒരു 1200 രൂപ ചിലവുണ്ട് നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി മാറ്റുന്നതല്ല, അല്ലാതെ നിലവിൽ വേറെ കുഴപ്പമില്ല. മെയിനായിട്ട് ആ കംപ്ലൈൻറ്റ് കാണിച്ചാൽ ബാക്ക് വീലിൻ്റെ നെറ്റ് ലൂസായി കിടന്നതിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ് കാണിക്കുന്നത്. അതുപോലെ അതിൻ്റെ variator body, roller wheels, box drive നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിടാം. അപ്പോൾ പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ അതിൻ്റെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം. പിന്നെ ബാറ്ററിയുടെ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡിൻ്റെ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.787 ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് എടുക്കുന്നുണ്ട്. ബാറ്ററിയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കണം. ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. അപ്പോൾ സെൽഫിൻ്റെ കൂടുതൽ എന്തെങ്കിലും പ്രശ്നം കാണിക്കുമ്പോൾ ബാറ്ററി ഒന്ന് മാറ്റി കളഞ്ഞാൽ മതി. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്കൊന്ന് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു, അത് ഈ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആ സ്പീഡോമീറ്റർ ഒന്ന് ആ കേബിളൊന്ന് മാറ്റിയിട്ട് ക്ലിയർ ചെയ്യാം. അതുപോലെ ബാക്കിൽ ഈ ബ്രേക്ക് പിടിക്കുമ്പോൾ സെൽഫ് വർക്കിംഗ് അല്ലായിരുന്നു, അത് സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആ സ്വിച്ചും കൂടി അത് മാറ്റിയിട്ട് ക്ലിയർ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലും കൂടിയൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഞാൻ ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ചിട്ട് വേണം നമുക്കിത് ക്ലീൻ ചെയ്യാം. ഓക്കെ.
പിന്നെ വേറെ പുറത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ബാക്കിൻ്റെ ഈ ഫ്യൂവിൻ്റെ ഈ ക്യാപ്പൊക്കെ ഒരു സൗണ്ട് വേരിയേഷൻ പറയാറുണ്ട്, അത് അത്യാവശ്യം ഒരു ലൂസ്. അതിൻ്റെ ഈ ഭാഗം പൊട്ടിപ്പോയിരിക്കുന്നത്, ഇവിടെ ഒരു ലോക്ക് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്, അതിൻ്റെ ഒരു ഈ ലോക്ക് പൊട്ടിപ്പോയിരിക്കുകയാണ്. അതിൻ്റെ ഒരു സൗണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ പ്ലേ കാണിക്കുന്നത് കണ്ടോ, അതിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ്. അതിപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ആ ബെൽറ്റ് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ്. നമുക്ക് മാറ്റേണ്ട പാർട്സ് എഞ്ചിൻ ഓയിൽ, അതുപോലെ ബെൽറ്റ്, സ്പീഡോമീറ്റർ കേബിൾ, ആ ബാക്കിൽ ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള സ്വിച്ച്, സെൽഫ് അടിക്കുന്ന സ്വിച്ച്, ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. അത് മാറ്റി വരുമ്പോഴുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.